ഉച്ചയൂണിന് വളരെ രുചികരമായ ഒരു ചക്ക എരിശ്ശേരിയും അതുപോലെ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ട് ആണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്ന രണ്ട് വിഭവങ്ങളാണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ചക്ക എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചക്കച്ചുള എല്ലാം ഇതുപോലെ വട്ടത്തിലരിഞ്ഞെടുക്കാം. അധികം കനമില്ലാതെ തീരെ ഇതായിട്ട് വല്ലാത്ത രീതിയിൽ എല്ലാം അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് ചക്കക്കുരു വട്ടത്തിലരിഞ്ഞെടുക്കണം. ചക്കയുടെ സീസണാകുമ്പോൾ നമുക്ക് ഇതുപോലെ ചക്ക ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും തയ്യാറാക്കാൻ നല്ല ടേസ്റ്റാണിതിന്. ചക്കക്കുരു എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് അരിഞ്ഞ് വെക്കാം. അതിനായിട്ട് ഒരു ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള എന്തെല്ലാം പച്ചക്കറിയാണ് സാമ്പാറിന് അതെല്ലാം ചേർക്കാമല്ലോ. ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞതുപോലെ അരിഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി വയ്ക്കാം. വെള്ളരിക്കയുടെ ചെറിയൊരു കഷ്ണം അത് ഇതുപോലെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. മത്തങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്വ ടേസ്റ്റാണ് സാമ്പാറിന്. അപ്പോൾ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അതും കഷ്ണങ്ങളാക്കി വയ്ക്കാം. ഒരു വഴുതനങ്ങ രണ്ടായിട്ട് കീറിയിട്ട് അത് ഇതുപോലെ നാല് അഞ്ച് കഷ്ണങ്ങളാക്കി അതുപോലെ മുറിച്ച് വയ്ക്കാം. ഒരു സവാള അരിഞ്ഞെടുക്കാം. എല്ലാം ഓരോ കഷ്ണങ്ങളെടുത്തുള്ളൂ, പക്ഷേ ഇതെല്ലാം അരിഞ്ഞ് വരുമ്പം നല്ല നിറയെ സാമ്പാറെല്ലാം ഉണ്ടാകും. ഒരു അഞ്ചാറ് ബീൻസ്, രണ്ട് പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് കഷ്ണമെല്ലാം കരിഞ്ഞ് കുക്ക് കഴുകിയെടുത്തിട്ട് കുക്കറിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി. കഷ്ണം നക ഒരേ ലെവലിൽ കിടക്കത്തക്ക രീതിയിൽ മതിയാവും. വെള്ളം ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ മതിയാവും. നമുക്കിനിയുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ ചക്കയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. പ്രഷറെല്ലാം പോയി വെന്ത് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ജാറിലേക്ക് ഒഴിച്ച് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. ഇനി അതിനുള്ള വറവ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ഉണക്കമുളക്, ഒരു ടീസ്പൂണോളം കടുക്, ഇതെല്ലാം ചേർത്തൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഉഴുന്നൊരു ഇതൊക്കെ കളറൊക്കെ മാറി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു ചെറിയ ചുവപ്പ് കളർ വരുന്നവരേക്ക് വറുത്തെടുക്കണം. ശകലം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കും നമുക്ക്, അപ്പോൾ അത് മൂപ്പായെന്ന് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് അതിലേക്ക് വറവ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉടനെ ഇളക്കരുത്. ഉടനെ തന്നെ അടച്ചവിടെ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും അത്. അപ്പം അങ്ങനെ നല്ല അടിപൊളി ചക്ക എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. സാമ്പാർ വയ്ക്കാനായിട്ട് തുടങ്ങാം. ഒരു അരക്കപ്പ് തുവരപ്പരിപ്പ് നല്ലപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം കുക്കറിൽ. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തോളം കഷ്ണത്തിന് മുകളിൽ അല്പം മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് എൻ്റെ കുക്കറിലൊരു നാല് വിസിൽ കൊണ്ട് സാധാരണ വേവാറുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് റെഡിയായി സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്ത് പരിപ്പും നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു ഉണക്കമുളക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവ നല്ലപോലെ ഒന്ന് മൂത്ത് വരണം, അല്ലെങ്കിൽ കയ്പുണ്ടാകും. ഒരു തണ്ട് കരിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. അതിനുശേഷം അതിലേക്ക് ഒരു മുറി സവാള ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പം സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു ചെറിയൊരു തക്കാളി ചേർത്ത് അതൊന്ന് സോഫ്റ്റ് ആവുന്നവരെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് സാമ്പാർ പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് പച്ച വാസന മാറുന്ന വരെ ഒന്ന് വഴറ്റണം. നമ്മൾ തീ കുറച്ച് വെക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനിടയുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും പച്ചക്കറികളൊക്കെ മിക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ അതിലൊഴിച്ച്, വെള്ളം നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ലൂസായിട്ട് അങ്ങനെയാണ് അങ്ങനെ ആ രീതി ചേർക്കാം. പിന്നീട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കായം, സാമ്പാർ പൊടിയിൽ കായം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ സാമ്പാറിനെപ്പോഴും ഒരു നുള്ള് ചേർക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ഒരു പിടി മല്ലിയില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇഡ്ഡലിക്കോ ചോറിനോ ദോശയ്ക്കോ ഒക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. നല്ലൊരു കൊഴുപ്പുമുണ്ട്. പെട്ടെന്ന് നമുക്ക് ജോലി കഴിയും. കുക്കറിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് വേവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഞാൻ തയ്യാറാക്കിയ ചക്ക എരിശ്ശേരിയുടെയും അതുപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന സാമ്പാറിൻ്റെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.